നമസ്കാരം എല്ലാവർക്കും അഗ്രി ഫോർ യുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പല ദിവസങ്ങളിലായിട്ട് പല കാർഷിക വിള എങ്ങനെ കൃഷി ചെയ്യാം, പല കാർഷിക വിളകൾ പരിചയപ്പെട്ടു, അതിലേത് രീതിയിലാണ് കൃഷി ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തരികയുണ്ടായി. അപ്പോൾ ചില ആളുകൾ നമ്മോട് മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്ന ഒരു കാര്യമാണ്, കാച്ചിൽ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, ചെറിയ കിഴങ്ങുകൾ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ സംബന്ധിച്ചുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കണം. വെള്ളം കെട്ടിക്കിടക്കാത്ത മണ്ണിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന പ്രധാന കിഴങ്ങ് വർഗ്ഗ വിളയാണ് ചെറുകിഴങ്ങും അതുപോലെ തന്നെ കാച്ചിലും. നമ്മളൊക്കെ പണ്ട് നമ്മുടെയൊക്കെ വീടിൻ്റെയൊക്കെ ഏതെങ്കിലും ഒരു കോണിൽ നമുക്കറിയാം, എന്തെങ്കിലും ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കാച്ചിലുണ്ടെങ്കിൽ പണ്ടൊക്കെ പോയി നോക്കുമായിരുന്നു. അത് പ്രത്യേകിച്ച് കുട്ടികളായിരിക്കുന്ന സമയത്തൊക്കെ നമ്മളിതിനകത്ത് എന്താണ്, എന്തുമാത്രം വലിപ്പമുള്ളതാണ് എന്നറിയാനുള്ള ഒരു വ്യഗ്രത നമുക്കുണ്ടായിരുന്നു. അപ്പോൾ കാച്ചിൽ കൃഷിയൊക്കെ ഇപ്പോൾ കുറഞ്ഞു വരുന്ന ഒരു സമയം കൂടിയാണ്. പക്ഷേ കാച്ചിൽ കൃഷി നമുക്കറിയാം, മുമ്പ് പ്രധാനമായിട്ടും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കാച്ചിൽ നമുക്ക് പറമ്പിൽ നിന്നൊക്കെയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ കാലം മാറി നമുക്ക് കാച്ചിൽ വീടുകളിൽ കൃഷി ചെയ്യാതെ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന സാഹചര്യങ്ങളായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് കൃഷി ചെയ്യുന്ന ആളുകൾക്ക് ഒരു ഒരു ദിവസം ഒരു വർഷത്തിലൊരു നല്ലൊരു വരുമാനം കിട്ടുന്ന ഒരു കാർഷിക വിള തന്നെയാണ് കാച്ചിലും. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് ഈ ഒരു ചെറുകിഴങ്ങ് അതുപോലെ തന്നെ കാച്ചിലൊക്കെ കൃഷി ആരംഭിക്കുന്നത്. ഒരേക്കറിൽ കാച്ചിൽ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വിത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് നാലായിരം മുതൽ നാലായിരത്തി അഞ്ഞൂറ് വിത്തുകൾ അല്ലെങ്കിൽ ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് കിലോഗ്രാം പെർ ഏക്കർ എന്നുള്ള രീതിയിലാണ്. ഇത് ഒരു ഏക്കറിൽ ചെറുകിഴങ്ങ് കൃഷിക്ക് ആവശ്യമായ വിത്തിൻ്റെ അളവ് എന്ന് പറയുന്ന ആറായിരത്തി എണ്ണൂറ് മുതൽ ഏഴായിരത്തി ഇരുന്നൂറ് വരെ അല്ലെങ്കിൽ എഴുന്നൂറ്റി ഇരുപത് ടു ആയിരത്തി എൺപത് കിലോഗ്രാം എന്നുള്ള രീതിയിൽ. കാച്ചിൽ ചെറുകിഴങ്ങ് കൃഷിയുടെ കാലയളവ്, ഈ കാച്ചിൽ അല്ലെങ്കിൽ ചെറുകിഴങ്ങ് ഇവയുടെ കാലയളവ് ഏഴ് മുതൽ ഒൻപത് മാസം വരെയാണ്. ചെടികൾ തമ്മിലുള്ള ഇടയകലം എന്ന് പറയുന്നത് ഒരു മീറ്റർ ഇൻറ്റു ഒരു മീറ്റർ കാച്ചിലിൻ്റെയാണ്. ചെറുകിഴങ്ങിൻ്റെ ആണെങ്കിൽ എഴുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ്. കാച്ചിൽ അതുപോലെ തന്നെ ചെറുകിഴങ്ങ് കൃഷിക്ക് നമുക്ക് വളങ്ങൾ ഉപയോഗിക്കുമ്പോൾ, ജൈവവളം ഉപയോഗിക്കുമ്പോൾ ഒരു ഏക്കറിന് ആറ് ടണ്ണ് എന്നുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാം. കാച്ചിലിനാണെങ്കിൽ ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് മുതൽ ഒന്ന് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാം പെർ പ്ലാന്റ് എന്ന രീതിയിലും ചെറുകിഴങ്ങിന് എഴുന്നൂറ്റമ്പത് മുതൽ ആയിരം ഗ്രാം പെർ പ്ലാന്റ് എന്നുള്ള രീതിയിലും ഉപയോഗിക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ഇതിന് രാസവള പ്രയോഗവും നടത്താവുന്നതാണ്. രാസവള പ്രയോഗം നടത്തുമ്പോൾ തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളോട് സംശയങ്ങളൊക്കെ ചോദിച്ച് അതിനുശേഷം മാത്രമേ രാസവള പ്രയോഗങ്ങൾ നടത്താവുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. കൂടാതെ കാച്ചിലും ചെറുകിഴങ്ങും കൃഷി ചെയ്യുന്നതിന് മുൻപ് കുഴിയെടുക്കുമ്പോൾ ഒന്ന് മുതൽ ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് കിലോഗ്രാം വരെ ജൈവവളം കുഴിയിലിട്ട് കൊടുക്കുക. അത് അതിനുശേഷം മാത്രമേ നമ്മൾ ഈ ഒരു കാച്ചിൽ കൃഷി തുടങ്ങാവുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് കാച്ചിൽ അതുപോലെ തന്നെ ഈ ചെറിയ കിഴങ്ങ് കൃഷികളൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കി തരുന്നതാണ്. കർഷകന് ഒരു കർഷകനാണെങ്കിൽ അവർക്ക് ഒരു ഒരു മാസം നല്ലൊരു വരുമാനം, ഇപ്പോൾ പല പല സമയങ്ങളിലേക്കുള്ള കാച്ചിൽ കൃഷികളൊക്കെ ചെയ്യുന്നവരുണ്ട്. ഒരു വർഷം നമുക്ക് പതിനായിരക്കണക്കിന് രൂപ ഉണ്ടാക്കുന്ന കൃഷിയുമാണിത്. കാരണം ഇപ്പോഴിതെല്ലാം പുറത്തു നിന്ന് വാങ്ങുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൃഷിയിലേക്ക് തിരികെ പോകുവാനും എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നന്നുമില്ലെങ്കിലും നമുക്ക് നല്ല വിഷരഹിതമായിട്ടുള്ള കാച്ചിലും കിഴങ്ങുമൊക്കെ കഴിക്കാൻ പറ്റുമല്ലോ എന്നുള്ളൊരു ആശ്വാസമെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. വളരെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.